KANNUR ജില്ലാ ചെസ് ഓർഗനൈസിംഗ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സംസ്ഥാന അണ്ടർ സെവന്റീൻ ചെസ് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ നവംബർ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ KANNUR പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിൽ വെച്ച് നടക്കും. സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ചെയർമാൻ എം ഷാജർ മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കും. പതിനാല് ജില്ലകളിൽ നിന്ന് വിജയികളായി വന്ന അൻപതോളം താരങ്ങൾ പങ്കെടുക്കും. സംസ്ഥാന മത്സരത്തിൽ വിജയിക്കുന്നവർ കേരളത്തെ പ്രതിനിധീകരിച്ച് ദേശീയ മത്സരത്തിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും സെലക്റ്റഡ് ആയിട്ട് വരുന്ന അമ്പത്തിയാറ് കുട്ടികളാണ് under seventeen open and girls വിഭാഗങ്ങളിൽ മത്സരിക്കുന്നത്. സംസ്ഥാനതല ചെസ് ടൂർണമെൻറ്റാണ് ഈ മാസം പതിനഞ്ച്, പതിനാറ് തീയതികളിൽ KANNUR കൃഷ്ണമേനോൻ സ്മാരക വുമൻസ് കോളേജിൽ വെച്ച് നടക്കാൻ വേണ്ടി പോകുന്നത്. ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് യുവജന കമ്മീഷൻ ചെയർമാൻ ശ്രീ ഷാജർ ഖാനാണ്. അതോടൊപ്പം തന്നെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് പുതിയതായി സ്പോർട്സ് കൗൺസിൽ KANNUR സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അഖിൽ സാറാണ്. ഏകദേശം ആറ് റൗണ്ടുകളിലായി അമ്പത്തിയാറ് കുട്ടികൾ പങ്കെടുക്കുന്ന രണ്ട് ദിവസത്തെ ടൂർണമെൻറ്റാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ ടൂർണമെൻറ്റിൽ മുഖ്യ സ്പോൺസർമാരായിട്ട് വരുന്നത് H R C happiness rejuvenation centre എന്ന ഒരു വലിയ പ്രസ്ഥാനമാണ്. അവരുടെ സ്പോൺസർഷിപ്പോട് കൂടി തന്നെ കോ സ്പോൺസർമാരായിട്ട് KANNUR ഡയറി, അതുപോലെ തന്നെ S B I Kannur branch കൂടി നമ്മളോട് സഹകരിക്കുന്നുണ്ട്. സമാപന സമ്മേളനത്തിൽ സ്റ്റേറ്റ് ചെസ് ടെക്നിക്കൽ കമ്മിറ്റി പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ പ്രിയൻ സാറാണ് പങ്കെടുക്കുന്നത്. സമ്മാന വിതരണം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരിക്കും നടക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ടൂർണമെൻറ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇതിൽ നിന്ന് സെലക്റ്റഡ് ആകുന്ന കുട്ടികൾ, രണ്ട് കുട്ടികൾക്ക് നാഷണലിലേക്ക് കളിക്കുന്നതിനുള്ള സാഹചര്യമുണ്ടാവും. അതോടൊപ്പം തന്നെ സ്പോർട്സ് കൗൺസിലിൻ്റെ അംഗീകാരത്തോടു കൂടി നടക്കുന്ന ഈ ടൂർണമെൻറ്റിൽ ഗ്രേസ് മാർക്ക് ലഭിക്കുന്ന ഓരോ കുട്ടികൾക്കും തുടർ പഠനത്തിനും അതുപോലെ തന്നെ ജോലി സമ്പാദനത്തിനൊക്കെ ഉപകരിക്കുന്ന വാല്യബിളായിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് നമ്മൾ കൊടുക്കുന്നത്.
V U Sebastian, A P Sujeesh, Manoj Rohini, Aralam Abdul Rahman Haji, Surya S Subhash എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
A K G Memorial Cooperative Hospital, Kannur.